മര്യാദ മര്യാദ എന്ന് പറയുന്നത് മനുഷ്യനെ മര്യാദ വേണം, മനസ്സിലാക്കണം. ഒരു ജെ സി ബി ഡ്രൈവർ വന്ന് നിൽക്കുന്നു, അതങ്ങനെ എന്റെ ചേട്ടത്തെ പറഞ്ഞാൽ മതിയല്ലേ. അയൽവക്കത്തെ വീട്ടിലെ കല്യാണ ചെറുക്കനും പെണ്ണും കൂടെ ആനപ്പുറത്ത് വന്നെന്നും പറഞ്ഞ് ഞാനും പെണ്ണും കൂടെ ജെ സി ബി കയറ്റി വിട്ടേക്കുന്നു. അതുകൊണ്ടല്ലേ എന്റെ പെണ്ണ് ആ ജെ സി ബിയുടെ ബക്കറ്റിലായത്. ഞാനിവിടെ തറയിലായി. എന്റെ വീട്ടിൽ വന്നപ്പോ അങ്ങ് സ്റ്റക്കായി നിൽക്കുന്നു. എന്ത് ചെയ്യുമെന്ന് പറ. എന്റെ പൊന്നു മോളെ, നീ അവിടെ നില്ലടി, പേടിക്കണ്ടത്. ചേട്ട ഇവിടെ ഉണ്ട്, ചേട്ട ഉണ്ടെന്ന്. നീ അനങ്ങാന്നില്ലേ? എനിക്ക് വയ്യ.
എടാ ബൈജു, നാപ്പത്തിനാല് വയസ്സ് വരെ ഈ കണ്ട നാട്ടിലെ വീട് മൊത്തം കേറി ഇറങ്ങി ലഡുവും ജിലേബിയും കഴിച്ച് ഷുഗർ വന്നവനാ. ഇവനെ കട്ടിലുൾപ്പെടെ ഉറുമ്പ് പിടിച്ചോണ്ട് പോകുന്ന കണ്ടിട്ട് തടഞ്ഞു നിർത്തിയിട്ടാ ഞാൻ ഇവനൊരു കല്യാണം ആക്കി കൊടുത്തത്. ഇപ്പൊ ഇവൻ പറയുന്ന കണ്ടോ? ഏ, ഇതൊന്നും കേട്ടിട്ട് നിനക്കൊന്നും പറയാനില്ലയോ?
ഇപ്പൊ ഞാൻ എന്ത് പറയാൻ പറ്റും? ആലിപ്പഴം പഴുത്തപ്പം കാക്കയ്ക്ക് ആൻഡമാനി ടൂർ പോകണമെന്ന് വെച്ചാൽ നടക്കണ കാര്യമാണ്.
എടാ, ആ ജെ സി ബിയുടെ മേളിലിരിക്കുന്നതേ റബ്ബറിന്റെ തയ്യല്ല, അവൻ കല്യാണം കഴിച്ചോണ്ട് വന്ന പെങ്കൊച്ച. മര്യാദ കൈനെ ഇറക്കി വിട്ടു താഴോട്ട്.
എന്റെ പൊന്ന് ലിസി മേഡം, ഈ പെണ്ണെന്ന് അതിന്റെ മുകളിൽ ഇരിക്കണം എന്ന് പറഞ്ഞ് ഇത് യന്ത്രങ്ങളുടെ ഒരു പ്ലേ ആണ് നടക്കുന്നത് അതിനകത്ത്, മനസ്സിലായില്ലേ? ഈ സാധനം യന്ത്രങ്ങളാണ്, ഇത് നമ്മളെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല.
എടോ, ഇത് യന്ത്രങ്ങളുടെ പ്ലേ ഒന്നുമല്ല, തന്റെ കുതന്ത്രം.
പിന്നെ
എടോ, ഞാൻ ഈ ജെ സി ബുക്ക് വന്നപ്പോ തന്നെ ഞാൻ എന്തോ ചോദിച്ചു, ഇയാൾ വലിയ ഞെളിഞ്ഞെന്ന് പറഞ്ഞ് പന്ത്രണ്ട് കല്യാണ ചെറുക്കനെ പെണ്ണിനെ ഇയാൾ കൊണ്ടുവന്നു.
എന്തോ വെച്ചേ?
എന്നിട്ട് എന്തോടെ എന്റെ വീട്ടിൽ വന്ന് മാത്രം സ്റ്റക്കായി പോയത് ജെ സി ബി.
എടോ കോട്ടുകാരി, ഞാൻ പന്ത്രണ്ട് കല്യാണം നടത്തിയത് തന്നെ.
എന്നിട്ട്
പന്ത്രണ്ട് കല്യാണം നടത്തിയപ്പോ ചെറുക്കനും പെണ്ണും എന്റെ വണ്ടി ജെ സി ബി തന്നെ വന്നത്. അവരെന്ന് പറഞ്ഞാൽ അടങ്ങി ഒതുങ്ങി ജെ സി ബിയിലിരുന്ന് നിങ്ങളെ പോലെ ഞെളിവിരി കൊണ്ടില്ലേ ഇങ്ങനെ പെണ്ണിനെ കണ്ടപ്പോ? അതല്ലേ നിങ്ങൾ ഇനി താഴെ പോതോ ഞെളിവിരി കൊണ്ടൊക്കെ. എനിക്ക് തോന്നുന്നത് എവിടെ ഇങ്ങനെ ചവിട്ടിയിട്ടതാണെന്ന് തോന്നുന്നു. ആ പെണ്ണ് ഇങ്ങനെ ചവിട്ടി താഴെ ഇട്ടതായിരിക്കും.
എടോ, നിശ്ചയം കഴിഞ്ഞ് മൂന്ന് വർഷം ഞാൻ അവളെ സ്നേഹിച്ച്, അവളെ സ്നേഹിച്ചപ്പോ എനിക്ക് സ്നേഹ സമ്മാനമായിട്ട് തന്നെ എന്തെന്നറിയാമോ?
ഏ എന്താ
ഒരു ബാഗ്, എന്റെ പേരെഴുതൊരു ബാഗ്, പേര് രതി, രതിദേവ് കേട്ടാ.
എന്താ പേരെന്താ?
ഈ ബാഗും കൊണ്ട് ഞാനും ഇവിടെ ഊട്ടി ടൂറ് പോയി. ഒരു നോട്ടം കൊണ്ടോ സ്പർശനം കൊണ്ടോ ഞാൻ അവിടെ ദ്രോഹിച്ചിട്ടില്ല. പിന്നെ ഈ ബാഗും കൊണ്ട് ഞാനും അവളും കൂടെ മൂന്നാറിൽ പോയി. അപ്പോഴും നോട്ടം കൊണ്ടോ സ്പർശനം കൊണ്ടോ ശല്യം ചെയ്തിട്ടേ ഇല്ല. പിന്നെ ഈ ബാഗും കൊണ്ട് ഞാനും അവളും കൂടെ കാശ്മീരിൽ പോയി. നോട്ടം കൊണ്ടോ സ്പർശനം കൊണ്ടോ ഞാൻ അവളെ ഒന്നും ചെയ്തിട്ടില്ല.
പിന്നെന്തോന്ന് ഈ രതി ദേവിന്റെ വേഗം കൊണ്ടുപോയത്? മഞ്ഞ വാരിക്കൊണ്ടുവരാനാ കാശ്മീർ.
എടാ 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 ബൈജു, ഞാനൊരു കാര്യം പറയട്ടെ, ഇതൊന്നും ശരിയാവാൻ പോകുന്നില്ല.
പറ.
നീ ഒരു കാര്യം ചെയ്യ്, ആ ജെ സി ബിയുടെ ആ മഞ്ഞ ബട്ടണിൽ പിടിച്ച് തിരിക്ക്.
മഞ്ഞ പട്ടണം?
ആ
അയ്യോ, മഞ്ഞ പട്ടണം ഞെക്കാൻ പറ്റത്തില്ല.
എന്താ
ആ ഫ്രണ്ട് പോർഷൻ ഇല്ലേ, അതിങ്ങനെ പൊങ്ങി പോകുന്ന സ്വിച്ച് അല്ലേ അത്?
എന്നാ പച്ച പിടിച്ച് തിരിക്ക്.
അയ്യോ, പച്ചയിൽ ഞെക്കാൻ പറ്റത്തില്ലെന്ന്. നമ്മുടെ പിറകുവശത്തെ പോർഷൻ ഇല്ലേ, പെങ്കൊച്ചിരിക്കുന്ന അവിടെ സ്വിച്ച് കൂടെ പൊങ്ങി പോണേ.
ആ അലൂമിനിയം പോലെ ഇരിക്കുന്നില്ല, ആദ്യം പിടിച്ചൊന്ന് കറക്കി നോക്കിക്കേ.
അയ്യോ, അത് പിടിച്ച് കറക്കാൻ പറ്റത്തില്ല, എന്റെ വയറൊട്ടി പോവും.
അതെന്താ
അത് എന്റെ ഉച്ചക്കുള്ള ഊണ് മാത്രമല്ലേ.
നീ ആ നീല നീല ബട്ടണില്ലേ, ആദ്യം പിടിച്ചൊന്ന് തിരിച്ചു നോക്കടാ.
ഏതാ നീല പട്ടണം പിടിച്ച് ഞെക്കാന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ പൊങ്ങിപ്പോകുന്നത്.
എടോ, തന്റെ ജാസിവിലെല്ലാം പൊങ്ങിപ്പോണ സ്വിച്ചേ ഉള്ള, താഴ്ന്ന സ്വിച്ച് ഒന്നും ഇല്ലേ?
എന്തോ കാണിക്കുന്നത്?
ഇത് ഞാനിതിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന്?
എന്ത് ചെയ്യാൻ പറ്റുന്നു? എന്റെ ടെമ്പർ തെറ്റി നിൽക്കുകയാണ്.
ഇവ ഇവ ഇവൻ പറയുന്ന എന്നറിയോ, നിന്റെ ഈ വണ്ടി ഞണ്ടുകാലം വണ്ടിയാണെന്ന്.
ഞണ്ടുകാലം വണ്ടിയാ?
രണ്ടു കാലം വണ്ടി തന്നെ.
നിങ്ങൾ എന്തറിഞ്ഞോണ്ട് പറഞ്ഞ ഞണ്ടുകാലം വണ്ടി?
ആ
നിങ്ങൾ എന്തറിഞ്ഞോണ്ടാണ് ഈ എന്റെ വണ്ടി ഞണ്ടുകാലം വണ്ടി?
രണ്ടു കാലം പോലെ ഇരിക്കും, രണ്ടു കാലം വണ്ടി.
ഞണ്ടുകാലം വണ്ടിയാ?
ആ
എന്റെ അച്ഛൻ സ്റ്റീഫന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ മേടിച്ച വണ്ടി അറിയോ? എന്റെ അച്ഛൻ സ്റ്റീഫന്റെ ഓർമ്മയ്ക്ക്.
നിങ്ങൾ അച്ഛൻ സ്റ്റീഫന്റെ ഓർമ്മിക്ക
അച്ഛനെന്തോ പറ്റി?
അച്ഛൻ ഒന്നാം തരം മിമിക്രിക്കാരനായിരുന്നു അറിയോ?
ആണാ?
കുടുംബക്ഷേത്രത്തിൽ ഉത്സവം നടന്നു, ഉടുക്കിന്റെ സൗണ്ട് എടുത്തോണ്ടിരിക്കുകയായിരുന്നു.
ഏ ആ
അന്ന് പരവൂർ ശ്രീധരന്റെ കമ്പം നടക്കുന്നു.
ആ
ശ്രീധരൻ വന്ന് ഒരു ഒറ്റ അടി സ്റ്റേജിൽ വെച്ച് അച്ഛൻ വെടിക്കെട്ടുകാരനെ ഉടുക്കൂട്ടി പേടിക്കുന്നാന്നും പറഞ്ഞു.
അയ്യോ, അതെന്തിന്?
നാട്ടുകാരെ മുമ്പ് നാണം കെട്ടില്ല അച്ഛൻ.
ഏ
അങ്ങനെ അന്ന് അച്ഛൻ ബോംബെക്ക് നല്ല വണ്ടി കയറി.
കള്ള വണ്ടി കയറി എന്നല്ലേ പറയാനുള്ളത് ഇല്ലേ?
അതിനുള്ള ബുദ്ധി എന്റെ അച്ഛനില്ല. നേരെ വണ്ടി കയറി.
ആ എന്നിട്ട് എന്നിട്ട്
അവിടുന്ന് ചെന്നൈ, അവിടുന്ന് ഗോവ, അവിടുന്ന് മഹാരാഷ്ട്ര, അവിടുന്ന് ഗുജറാത്ത്.
എന്നിട്ട് എന്നിട്ട്
കാല് വയ്യാത്ത എന്റെ അച്ഛനെ നീ എവിടേക്കടായിട്ട് ഓടിക്കുന്ന? നിനക്ക് എന്നിട്ട് വെച്ചോണ്ടിരുന്നാ മതി. അന്ന് ഓടിപ്പോയ എന്റെ അച്ഛനെ ഞാൻ അന്വേഷിച്ചില്ല ഇത്ര എന്നിട്ട് വെച്ച്. അപ്പൊ എന്നിട്ട് എന്നിട്ട്
എടോ നാപ്പത്തിനാല് വയസ്സായി, എന്റെ കല്യാണം വരെ നിന്ന് എനിക്ക് മധുരം കഴിക്കുന്ന സമയമായിരുന്നിപ്പ.
മധുരം കട്ട് ചെയ്യേണ്ട സമയത്ത് മധുരം കഴിക്കാൻ നിൽക്കുന്ന. ഇപ്പൊ നാപ്പത്തിയേഴ് വയസ്സായി, പ്രായം കൊണ്ട് പുളിച്ച് തികട്ടിയേണ്ട നിൽക്കുവാണ്. അയ്യേ,
എടേ
എന്റെ പൊന്നു ബൈജു, ഞാനൊരു കാര്യം പറയാം. നീ ഇവന്റെ കാര്യം കഥയും കേട്ടോണ്ട് നിന്നിട്ട് കാര്യമില്ല. നമുക്ക് ഫയർഫോഴ്സിനെ വിളിക്കാം.
ഫയർ ഫോഴ്സ് വിളിച്ചിട്ട് കാര്യമുണ്ടോ? അവർക്കുള്ള പണിയില്ലേ ഇത്? അവര് നമ്മളെ നോക്കി പുച്ഛിക്കോ അവര്.
എടാ ജെ സി ബി കയറി കുന്തളിച്ചെന്നും പറഞ്ഞല്ല അവരെ വിളിക്കുന്നത്.
പിന്നെ
നമുക്കിവിടെ എന്തേലും ചെറിയൊരു തീപിടുത്തം ഉണ്ടായെന്നും പറഞ്ഞ് വിളിക്കാം.
അയ്യോ, തീപിടുത്തം പറഞ്ഞ ഫയർഫോഴ്സിനെ വിളിക്കരുത്.
എന്താ
അവര് വന്നുണ്ടെ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ എന്റെ പെണ്ണിന്റെ മേക്കപ്പ് എല്ലാം പോകൂലേ? അവിടുന്ന് പിന്നെ വെള്ളം തെറിച്ച് എന്റെ പുറത്ത് വീഴില്ലേ? എന്റെ പുറത്ത് വെള്ളം വീഴുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ഇവന്റെ പുറത്ത് വെള്ളം വീഴുന്നത് ഇഷ്ടമല്ലെന്ന്.
അല്ല,
കോരിച്ചൊരിയുന്ന മഴയത്ത് ഇവനും ഇവന്റെ അച്ഛനും കൂടെ പെരയ്ക്കകത്ത് കിടന്നുറങ്ങുമ്പം ഗാനമേളയ്ക്ക് ഡ്രംസ് നിരത്തി വെച്ചേക്കുന്ന പോലെ ചരുവം നിരത്തി വെച്ചേക്കുന്നേ. ഏ അതിനകത്ത് രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് വായിൽ വെള്ളം വീഴാതിരിക്കാൻ ചരുവം എടുത്ത് വായി വെച്ചോണ്ടാ ഇവന്റെ അച്ഛൻ കിടന്നോണ്ടിരുന്നത്. അന്നവൻ ചോദിച്ചിട്ടില്ല അച്ഛാ എന്തിനാ ഈ ചരുവം വെച്ചേക്കുന്നേന്ന്. ഇന്ന് ഈ പെങ്കൊച്ചിന്റെ ദേഹത്ത് ഇച്ചിരി വെള്ളം വീഴുന്നപ്പോ നിനക്ക് പൊള്ളുന്നുണ്ടല്ലേടാ?
പൊള്ളും പൊള്ളും പൊള്ളും, എനിക്ക് പൊള്ളും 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 എനിക്ക്.
ഏ പൊള്ളും.
മര്യാദയ്ക്ക് എന്റെ പെണ്ണ് ഇറക്കാൻ നോക്കാം നിങ്ങൾ.
എടാ മര്യാദയ്ക്ക് ഞാൻ ഇറക്കാം. ആദ്യം അവളുടെ അടുത്ത് ചെന്ന് ധൈര്യം ഉണ്ടാന്ന് പോര്, എന്താന്ന് പോര്.
ധൈര്യം മോളെ, നിനക്ക് ധൈര്യം ഉണ്ടാ? ഉണ്ടാ? ധൈര്യം ഉണ്ടെന്ന്
ആണല്ലേ? നീ പറഞ്ഞ അവളെ അനുസരിക്കോ? ചോദിക്കും.
മക്കളെ, ഞാൻ പറഞ്ഞ അനുസരിക്കൂ നീ തന്നെ. അവളെ അനുസരിക്കൂന്ന് പറഞ്ഞ്.
എവ ഇപ്പൊ ഈ ഓട്ടമാണെങ്കിൽ കല്യാണം കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും കഴിയുമ്പോ മാരത്തോൺ ഓട്ടം ആയിരിക്കുമല്ലോ. ഇത് എന്തോടാ ഓട്ടം? ഇത് ഇങ്ങനെ അടുത്ത് ഓടുന്ന എന്തിനാ? ആ കൊച്ചിനടുത്ത് കാര്യം പോയി ചോദിച്ചാ പോരേടാ.
അല്ല, അത് പറഞ്ഞ അവളൊന്ന് ഇറക്കാനുള്ള പരിപാടി പറഞ്ഞതാ.
ഞാൻ പറഞ്ഞുതരാം, അതുപോലെ നോക്ക്. നീ അവളുടെ അടുത്ത് ചെന്ന് പറ, ഈ വലതേക്കാല് ചെല്ലടാ, ചെന്ന് പറയടാ അവളുടെ അടുത്ത്.
മോളെ വലത്തെ കാല് പറ.
വലതേക്കാല് പതുക്കെ ആ മരത്തിനോട് ചേർത്ത് വെക്കാൻ പറ്റുമെന്ന് നോക്കിയാണ്.
എടീ വലത്തെ കാല് ആ മരത്തോട് ചേർത്ത് ഇങ്ങനെ വെക്കാൻ പറ്റും നോക്കിയാണ്. എന്നിട്ട്
എന്നിട്ട് വലതേ കൈ ആ മരത്തിനോട് ചേർത്ത് പിടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു.
ആ മക്കളെ വലത്തെ കൈ മരത്തിനോട് ചേർത്ത് പിടിക്കാൻ പറ്റൂ? പിടിച്ച് പിടിച്ച്.
സംഭവം ശരിയാ. പിടിച്ചാ ആ ഇടതേ കൈ ആ മരത്തെ ഒന്ന് പിടിക്കാൻ പറ.
ആ മോളാ ഇടത്തെ കൈ ആ മരത്തോട് ചേർത്ത് പിടിച്ചാണ്.
ആ ഇടതേ കാല് മരത്തിനോട് ചേർത്ത് പിടിക്കാൻ പറ്റുമോ നോക്കിയേ.
മക്കളാ ഇടത്തെ കാല് മരത്തോട് ചേർത്ത് പിടിച്ചാണ്.
പിടിക്കാ പിടിക്കാൻ പറ്റിയ ഇത് എങ്ങനെ സ്ത്രീധനമൊക്കെ ഉണ്ടായിരുന്നോ?
പിടിച്ച്.
ആ എന്നാ പറച്ചിലാ പറയുന്നേ? ലിറ്റിൽ ഫ്ലവേഴ്സ് തറവാട്ടുകാര് സ്ത്രീധനോന്ന് പറയുന്ന ഒരു സാധനം ഞങ്ങൾ മോഹിക്കത്തില്ല. സ്ത്രീധനത്തിന് ഞങ്ങൾ എതിരാണ്, അതറിയാവോ? ഇവന്റെ മൂത്ത ചേട്ടൻ, അതായത് എന്റെ മൂത്ത ആങ്ങളെ പോയി കല്യാണം കഴിച്ചു. ഞങ്ങൾ ഒന്നും ചോദിച്ചില്ല. എട്ട് ലക്ഷം രൂപ കല്യാണത്തിന് തൊട്ട് മുമ്പ് അവർ അക്കൗണ്ടിൽ ഇട്ട് തന്നു. ഞങ്ങൾ ചോദിച്ചതേ ഇല്ല. ദേ ഇവന്റെ കല്യാണം നടന്നു. കല്യാണ മണ്ഡപത്തിൽ കയറുന്നതിന് മുമ്പ് അമ്പത്തൊന്ന് പവനും അഞ്ചു ലക്ഷം രൂപ ഒരു മാരുതി കാറും അവർ തന്നു. സ്ത്രീധനം ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ എതിരാ.
അമ്പത്തൊന്ന് പവനും മാരുതി കാറും ഒക്കെ നിങ്ങളവിടെ കപ്പപ്പഴം എന്നാണോ പറയുന്നത്? അമ്പത്തൊന്ന് സ്ത്രീധനം മേടിച്ചില്ല പറഞ്ഞ അമ്പത്തൊന്ന് പവനും പിന്നെ മാരുതി കാറും മേടിച്ചിട്ട്
നിങ്ങൾ ചുമ്മാ ബഹളം ഉണ്ടാക്കാതെ പറ, ബാക്കി പറ.
എന്താ സംഭവം? എന്ത്
നിങ്ങളല്ലേ വലത്തെ കാലിന് വെച്ചിട്ട് ഇങ്ങനെ അവളത്ത് പറഞ്ഞത്?
ആ പെങ്കൊച്ചല്ലേ അങ്ങനെ നിൽക്കണം, നീ എന്തിനാ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന? ഈ ചെറുക്കന് പിരിവെട്ടിക്കോണ് കേട്ടാ കല്യാണം കഴിച്ചാ പോയി ചെറുക്കൻ.
നിങ്ങളല്ലേ പറഞ്ഞത്? അല്ല,
നിനക്ക് എന്താ ഇത് കണ്ടിട്ടില്ലേടാ ഇതൊന്നും?
എന്റെ പ്രായം നിങ്ങൾക്ക് അറിയാലോ.
എടാ പ്രായം കുറച്ചായില്ലയോടാ, അതിന്റെയാ.
പ്രായം കുറച്ചായെങ്കിൽ പെൻഷൻ അപേക്ഷിക്കണം, അല്ലാതെ പെണ്ണ് കെട്ടിച്ചു കൊടുക്കുകയല്ല ചെയ്യേണ്ടത്. പ്രായം കുറച്ചായില്ലേ?
അല്ല, ഇവന്റെ ഇത്രയും പ്രശ്നവും വിഷമവും കണ്ടിട്ട് നിനക്ക് ഒരു ഫീലിങ്സും ഇല്ലയോടാ ഒന്ന് താഴെ ഇറക്കണോന്ന്? അല്ല, ഈ ബൈജുവിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞാന്നു.
കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ആറ്റിങ്ങിലൊരു പെങ്കൊച്ചിനെ നോക്കി, ഭയങ്കര ഡിമാൻഡ്.
എന്നിട്ട്
ഞാൻ കിളിമാനൂർ ഒരു പെങ്കൊച്ചിനെ നോക്കി, ഭയങ്കര ഡിമാൻഡ്.
ഏ ഇവന്റെ പറച്ചിലായിട്ട് തോന്നി ഇവനാണ് ഭയങ്കര ഡിമാൻഡെന്ന്.
എനിക്ക് ഡിമാൻഡ് ഒന്നുമില്ല, അവർക്കൊരു ഡിമാൻഡ്. നമ്മൾ അവരുടെ ഡിമാൻഡ് മൈൻഡ് ചെയ്യേണ്ട കാര്യം എന്തോന്ന്?
ഇവന്റെ ഡിമാൻഡും കണ്ടോണ്ട് നിൽക്കാതെ നീ ആ പെങ്കൊച്ചിനോട് സ്നേഹത്തോടെ പോയി രണ്ട് വാക്ക് വല്ലോം പറച്ചെല്ല്.
ഞാനാ
ഞാൻ ചെല്ല്.
മോളെ കല്യാണം കഴിച്ചിട്ട് വീകാലായിട്ട് ടൂറുണ്ടോ ഞാൻ നിന്നെ? അവിടെ പോയി വെള്ളത്തിൽ കിടന്ന് പൂളി കിടന്ന് നമ്മൾ നീന്തി തുടിക്കും. പിന്നെ നിന്റെ കൊച്ചു കുഞ്ഞമ്മ വീടില്ലേ മൂന്നാറ്, അവിടെ നമ്മൾ പോകും. പിന്നെ ആ വീകാലിന് മറ്റേ മറ്റേ കൊള്ളിക്കൂടെ നിരങ്ങി പോണ്ടേ, അത് നിരങ്ങി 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 നമ്മൾ പോകും. അങ്ങനെയുണ്ട്.
എടാ സ്നേഹത്തോടെ രണ്ട് വാക്ക് പറയാൻ പറഞ്ഞപ്പോ തുത്തുരു തുത്തുരു എന്ന് കളിക്കുന്ന കണ്ടോടാ അവിടെ നിന്നോണ്ടവൻ. എന്തുവാടാ നീ കാണിക്കുന്നത്?
നിങ്ങൾ ഇത് നിങ്ങൾ അവനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവനെ നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ്, നിങ്ങളെ ഭാഗത്താണ് തെറ്റെന്നേ ഞാൻ പറയും.
എന്റെ ഭാഗത്തോ? ആ എന്തോ എന്റെ ഭാഗത്ത് എന്തോ തെറ്റ്?
കൈ പ്ലാസ്റ്റർ ഇട്ട് കൊടുത്തിട്ട് നാരങ്ങ പിഴിയാൻ പറഞ്ഞാലേ പറ്റൂല ഒരു മനുഷ്യനെ കൊണ്ട്.
ദേ എടാ നിനക്ക് എന്റെ സ്വഭാവം അറിയാൻ പാടില്ലാഞ്ഞിട്ടാ. ഏ എടാ എടാ ലിറ്റിൽ ഫ്ലവർ തറവാട്ടിലെ ഈ ലിസി ആരാ നിനക്ക് അറിയത്തില്ല? ജർമ്മൻകാരി ആന്നേ ഉള്ളു. മൊത്തത്തിൽ ഞാനൊരു ആ നിനക്ക് അറിഞ്ഞൂടന്നെ. ആഹാ. ആ
ഇതെന്താ ഇങ്ങനെ സംസാരിക്കും?
കൂടുതൽ സംസാരിക്കാൻ നിൽക്കില്ലേ, ബഹളം ഉണ്ടാക്കല്ലേ.
എന്താ
പേരിന് മാത്രം ജർമ്മനിയുള്ളു തന്നെ.
യോ
അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെയുണ്ട്.
എന്തുവാടാ അവൻ പറഞ്ഞേ?
അല്ല, ഞാൻ വേറൊന്നും പറഞ്ഞല്ല,
അല്ല
എടാ എടാ നാപ്പത്തിനാല് വയസ്സായി,
ഞാൻ ചേച്ചിയൊന്നും പറഞ്ഞല്ല.
ഏ
ഒരു പ്ലാനും പദ്ധതി ഇല്ലാതെ നടന്നോണ്ടിരുന്ന ഒരുത്തനാ ഇവൻ. ഇവൻ കല്യാണം, എടാ നിനക്ക് നാണം ഉണ്ടോടാ കല്യാണം കഴിക്കാൻ? ഒരു പ്ലാനും പദ്ധതി ഇല്ലാത്ത ഒരുത്തനാ ഇവൻ, അറിയാവോ?
പ്ലാനും പദ്ധതിയൊന്നുമില്ലേ?
അയ്യേ അയ്യയ്യേ,
പ്ലാനും പദ്ധതി ഇല്ല.
ഇല്ല.
ആര്? എനിക്ക് പ്ലാനും പദ്ധതി ഇല്ലെന്നാ ആ ചേച്ചി നിൽക്കുന്നവന്റെ പ്ലാനും പദ്ധതി പറയാത്തത്.
പിന്നെ വേറെ കേസ്, നമ്മളെ ചേട്ടത്തെയൊക്കെ നിൽക്കുമ്പോഴേ അവന് പ്ലാനും പദ്ധതിയൊക്കെ പറയാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്.
ആ ഓ പ്ലാനും പദ്ധതി കൊണ്ടേ
നിങ്ങളതൊന്ന് മാറി ഞാൻ ചോദിക്കട്ടെ, കാര്യം ചോദി കാര്യം ചോദിച്ച് മനസ്സിലാക്കട്ടെ, നമുക്ക് ശരിയാക്കാം.
പ്ലാനും പദ്ധതി ഇത്രയും ചെറുപ്പക്കാരൊന്നും പിന്നെ ഇനി പ്ലാനും പദ്ധതി ഇല്ലെന്ന്.
പിന്നെ
കൊള്ളാം.
താൻ വേറൊന്നുമല്ല.
ആ എന്താ പ്ലാൻ? എന്താ?
ഇപ്പൊ വൈകുന്നേരം സമയമാകുമ്പോഴത്തേ ബന്ധുക്കളെല്ലാരും അങ്ങ് പോവും.
പിന്നെ അവര് പോവും. അവര് കല്യാണത്തിന് വന്നാ പിന്നെ അവര് നിൽക്കും, അവര് പോകില്ലേ?
അവർ പോവും. പിന്നെ ഞാൻ പിന്നെ ഞാനും എൻ്റെ ഭാര്യ മാത്രമേ ഇവിടെ ഉള്ളൂ.
പിന്നെ അവര് ആ
ഞാനും എൻ്റെ ഭാര്യ
ലിസിമേടെ അങ്ങോട്ടേക്ക്
പിന്നെ ഞാനും എൻ്റെ ഭാര്യ മാത്രമേ ഒറ്റ. ഞാൻ അവളെ വിളിച്ച് നേരെ കൊണ്ട് റൂമിൽ കയറി കതവങ്ങ് അടയ്ക്കും.
ഇത്ര ആൾക്കാർ പോയിട്ട വൈകുന്നേരം ഈ സമയത്തൊക്കെ.
അനത് എൻ്റെ ഭാര്യ, ഞാൻ ഭർത്താവ്, കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ.
കതവടയ്ക്കും. രാവിലെ ഒരു ഫോട്ടോ എടുത്ത് ക്ഷീണിച്ച് വിയർത്ത് നിൽക്കും.
പിന്നെ ആ ക്ഷീണമുണ്ട് ക്ഷീണമുണ്ട്. പിന്നെ
നല്ല പച്ച മണമുള്ള ചന്ദനത്തിന് സോപ്പുണ്ട്, അത് തേച്ചൊരച്ചങ്ങ് കുളിക്കും, വൃത്തിയാവണം.
ആ കുളി ആ കുളിക്കും കുളിക്കും. പിന്നെ വെറുതെ
ഞാൻ കുളിച്ചതിന് ശേഷം എവിടുത്ത് കുളിക്കാൻ പോകാൻ പറയും. കുളിച്ചിട്ട് അവൾ വന്നിട്ട് ഞാൻ കട്ടിലിരിക്കും. ഇനിയാണ് പ്ലാൻ,
എന്റെ പൊന്ന് ലിസിമേടെ ഇങ്ങോട്ട് നോക്കല്ലേ, ദൈവം അങ്ങോട്ട് നിൽക്കും. നിങ്ങൾ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം പറയട്ടെ, പുള്ളി അയാൾക്ക് പദ്ധതിയുണ്ട്. ആ പദ്ധതി ഇല്ലാത്ത മനുഷ്യരൊന്നും അല്ല. നിങ്ങൾ നിങ്ങൾ വേറെ മൊണ്ണ ആക്കല്ലേ അദ്ദേഹത്തെ. പറ.
ഇനിയാണ് പ്ലാൻ.
ആ ആ ആ
നമ്മൾ കുളിച്ചിട്ട് നിൽക്കുവാണല്ലോ, ശിവന്റെ അമ്പലത്തിൽ പോയി ഒരു ചെമ്പി പായസം കുടിക്കും.
ചെമ്പിപ്പായസം തിരിച്ചു വരൂ.
ആ അവിടെ തിരിച്ചു വരുമ്പോഴത്തേക്ക് ആ തിരിച്ചു വരും.
ആ ആ
തിരിച്ചു വരുമ്പോഴത്തേക്ക് ഉണ്ണിയപ്പം തിന്നും. ഉണ്ണിയപ്പം തിന്നുകൊണ്ട് നമ്മൾ രണ്ടുപേരും കൂടെ രസിച്ചിങ്ങനെ ഇരിക്കും.
വരും വരും. ആ വീട്ടിൽ വരില്ല.
അല്ല വീട്ടിൽ വരൂല. വെളുപ്പാങ്കാലത്തെ പൂപ്പടയും കൂടെ വാരിയിട്ടേ നമ്മൾ വരൂ വീട്ടിൽ.
അപ്പ രാത്രി ചെമ്പി പായസവും ഉണ്ണിയപ്പവും പൂപ്പട വാരില്ല.
പൂപ്പട വരും.
ഓ,
അങ്ങനെ.
എടാ ബൈജു, എന്തോ ആയടാ അവന്റെ പ്ലാനും പദ്ധതിയൊക്കെ?
നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ്.
എന്തോ
പുള്ളിക്ക് കല്യാണമൊന്നും വേണ്ടായിരുന്നു. ഈ ചെമ്പി പായസവും പൂപ്പടയും വാരിയാ മതി. ചുമ്മാതാ, നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ്.
എന്റെ ബൈജു, ഞാനൊരു കാര്യം പറയാം.
എന്ത്?
ഏ ഈ ഈ ലിറ്റിൽ ഫ്ലവേഴ്സ് തറവാട്ടിനകത്ത് കുറെ ആചാരവും ചടങ്ങുകളും ഒക്കെ ഉള്ളതാ. ഇത്രേ സമയമായി ഇവിടെ എന്തേലും കാര്യങ്ങൾ നടന്നോ? എടാ ഏഴര മണിന്നൊരു സമയം ഉണ്ടെങ്കിൽ ശാന്തി മുഹൂർത്തം നടക്കണം.
ശാന്തി മുഹൂർത്തത്തിന് എനിക്ക് വേറെ വിഷയമൊന്നുമില്ല. മൂത്ത മകൻ അഞ്ച് വയസ്സായി. രണ്ടാമത്തെ ചെറുക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ കെ ജി ചേർത്തേ ഉള്ളൂ. അവനൊന്ന് ഈ കച്ചട്ട തപ്പ തറ പന എന്നൊക്കെ പറഞ്ഞു വരുന്നേ ഉള്ളൂ. എനിക്ക് ശാന്തി മുഹൂർത്തം കൂടുന്നതിൽ ഒരു വിഷയമില്ല. അവ വെച്ച് പക്വതായി കഴിഞ്ഞാൽ നമുക്ക് കൂടാം.
ആരുടെ ശാന്തി മുഹൂർത്തം?
നമ്മൾ രണ്ടുപേരും കൂടെ.
നമ്മുടെ ശാന്തി മുഹൂർത്തത്തിന്റെ കാര്യമാണോ ഞാൻ പറഞ്ഞത്?
അതെ അതെ, വഴക്കുണ്ടാകണം. കറക്റ്റ് സമയത്തിന് ശാന്തി മുഹൂർത്തം നടക്കും. ആ ഞാൻ നടത്തിയിരിക്കും, ഞാൻ കാണിച്ചു തരാം.
ആ നടക്കും. എടാ എങ്ങനെ നടക്കുമെന്നാടാ ഇവൻ പറഞ്ഞത്?
ആ രണ്ടുപേരും കൂടാ.
ഈ പെങ്കൊച്ചി ഇപ്പോഴും ഇതിന്റെ മേളിൽ ഇരിക്കും, ഇത് എങ്ങനെ നടക്കുമെന്നാ ഇവൻ ഈ പറയുന്നത്?
ചിലപ്പം വേറൊരു കാര്യമുണ്ട്, ഈ മണിക്കൂറുകൾ കഴിയുമ്പോഴേ യന്ത്രങ്ങളുടെ സ്റ്റക്കാണ് ഞാൻ പറഞ്ഞല്ലോ, ഇത് ചിലപ്പോൾ താഴാൻ സാധ്യത ഉണ്ട്.
ഏ അതെ, നീ ഇത്രയും നേരമായിട്ടും അത് താത്തുന്നില്ലല്ലോ നീ.
ഞാൻ ഈ കൊച്ചിൻ്റെ അടുത്തൊരു വാക്ക് പറയാൻ ഒരാളില്ലല്ലോ സത്യം പറഞ്ഞു.
ചേച്ചി,
എന്താ
സ്വന്തക്കാർക്കൊക്കെ വണ്ടി കൂടി പറഞ്ഞു കൊടുത്തു.
എന്താ
പിന്നെ കൊട്ടിയത്തെ കൊച്ചപ്പൻ അഞ്ച് പൈസ കൊടുക്കരുത്. അവൻ വീഞ്ഞെടുത്ത് വെച്ച് കുടിച്ചു കളഞ്ഞു. അവൻ നീന്തി ഇങ്ങനെ പോയിക്കോട്ടെ. പെട്ടെന്ന് ആൾക്കാർ പറഞ്ഞോടെ.
എന്റെ രതിദേവ, എടാ ആ പെങ്കൊച്ചിനെ താഴെ ഇറക്കണ്ടേ ശാന്തി മുഹൂർത്തം?
പെൺകൊച്ചിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, ശാന്തി മുഹൂർത്തത്തിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. ചേച്ചി പോ.
അത് ഇത്
ഇതല്ലേ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് ചേച്ചി.
ആ എനിക്കറിഞ്ഞൂടാ.
പേടിക്കണം, ഞാനും ഉടങ്ങ് വന്നോളാം, എത്തിക്കോളാം.
രതിദേവ,
ഓക്കെയോ? ഏ
പെങ്കൊച്ച് രതിദേവ, പെങ്കൊച്ച് വരണ്ടേ നമ്മൾ?
ഏ
ഞാൻ പറഞ്ഞില്ലേ?
അല്ല, അവക്ക് താഴോട്ട് വരാനാണല്ലോ മടി പറ്റാത്തത്.
ആ ആ
എനിക്ക് മേലേക്ക് പോയാൽ എനിക്കൊരു കുഴപ്പമില്ലല്ലോ. എന്റെ ശാന്തി മുഹൂർത്തം അവിടെ വെച്ച് ഞാൻ നടത്തും.
മനസ്സിലായില്ല.
അല്ല, എന്റെ കല്യാണ പെണ്ണെ അവക്ക് ജെ സി ഇറങ്ങി വരാനല്ലേ പാട്.
അതെ.
എനിക്ക് ജെ സിയുടെ മേളിൽ പോയി ശാന്തി മുഹൂർത്തം കൂടാൻ ഒരു പാടുമില്ല. ഇറങ്ങണം എന്റെ വീട്ടിൽ നിന്ന്.